നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് വരുൺ എന്നാണ്. ആറ് മാസം കൊണ്ട് പണി പൂർത്തിയായ വീടാണിത്.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ചേട്ടാ ഇത്
ആയിരത്തി നാനൂറ്റി ആറ് സ്ക്വയർ ഫീറ്റാണ് ഈ മൊത്തം വന്നേക്കുന്നത്.
മൊത്തം വന്നേക്കുന്നത്? എത്ര ബഡ്ജറ്റ് ആയിട്ടുണ്ടോ ഇത് പണി പൂർത്തീകരിച്ചപ്പോൾ?
ഇരുപത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ ബജറ്റ്.
അത്ര ആയിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ.
എന്തുകൊണ്ടാണ് അങ്ങനെ ചിലവ് കുറയാൻ ഒരു കാര്യം?
സാധാരണക്കാരൻ്റെ വീടെന്ന സ്വ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ വരുഞ്ഞം ബിൽഡേഴ്സ് ദൃഢ പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. അപ്പം സാധാരണക്കാരൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന ബജറ്റിൽ ഒരു അവന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ക്വാളിറ്റിയിൽ ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യാതെ എല്ലാ രീതിയിലുമുള്ള മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയിരിക്കുന്നത്.
മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത് പൂർത്തീകരിക്കുക. അപ്പോൾ ഈ ഈ ലോ ബഡ്ജറ്റ് വീടുകളാണെങ്കിൽ പോലും നമുക്ക് ക്വാളിറ്റിക്കകത്ത് കുറവ് വരുത്താതെ ചെയ്യുക അല്ലേ?
അതെ അതെ ലോ ബഡ്ജറ്റ് വീടാണെങ്കിൽ പോലും ക്വാളിറ്റി യാതൊരുവിധ കുറവും വരുത്താതെ എത്രയാണോ അവരുടെ കയ്യിലെ ബജറ്റ് അതിനകത്ത് നിർത്തിക്കൊണ്ട് അവർക്കൊരു വീട് നിർമ്മിച്ച് നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം.
അങ്ങനെ
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ സിറ്റൗട്ടിലാണ്. സിറ്റൗട്ട് ഇരുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇതിൽ ഇതിൽ വിരിച്ചിരിക്കുന്ന ടൈല് എണ്ണൂറ് എണ്ണൂറ് ടൈലാണ് സിറ്റൗട്ടിലെ ഫ്ലോറിൽ വിരിച്ചിരിക്കുന്നത്. അത് അപ്പോക്സിയും ചെയ്തിട്ടുണ്ട്.
അപ്പോക്സിയും ചെയ്തിട്ടുണ്ടല്ലേ?
അതുകൂടാതെ രണ്ട് ഫില്ലർ ഉണ്ട്. ഇത് ഡസ്റ്റർ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് കരിക്കലിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്.
ടെക്സ്ചർ കൊടുത്തിട്ട് കരിക്കലിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? ആ
അതുകൂടാതെ സ്റ്റീലിൻ്റെ ക്വാളിറ്റി ഹാൻഡ് റീൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രാനൈറ്റ് ടോപ്പിലിട്ടിട്ടുണ്ട്.
ടോപ്പിലിട്ടേക്കുന്നത് അല്ലേ? ആ
അതുകൂടാതെ മൂന്ന് പാളി ജനൽ, രണ്ട് പാളി ജനൽ, ഇതെല്ലാം ഇത് പൂർണ്ണമായിട്ടും ക്വാളി ഏറ്റവും ക്വാളിറ്റിയുള്ള പ്ലാവിൻ്റെ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഇതും പ്ലാവിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്.
രണ്ട് ഈ ജനലെല്ലാം പ്ലാവ് തന്നെയാണ്.
അതുകൂടാതെ ഫ്രണ്ട് ഡോറ് രണ്ട് പാളിയായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പരമ്പരാഗത ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് മണിച്ചിത്രത്താഴ് പൂട്ടും അതുകൂടാതെ അഡീഷണൽ രണ്ട് ലോക്കും ഇതിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ട്രഡീഷണലൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ പാകത്തിന് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ,
നമ്മുടെ മെയിൻ ഡോറിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇടുന്ന ഡോർ മാറ്റുകളില്ലേ, ചവിട്ടി എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഡോർ മാറ്റൊക്കെ വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോർ മാറ്റൊക്കെ ലഭ്യമാവുന്ന സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഇടത്തെ ഭാഗത്തുള്ള ടാഗിങ് ബട്ടണിൽ ഉൾപ്പെടുത്തിയേക്കാം. നിങ്ങൾക്ക് അത് ടച്ച് കഴിഞ്ഞാൽ സൈറ്റിലേക്ക് കയറിപ്പോയിട്ട് അത് അതിൻ്റെ വില വിവരവും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാനും വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും അതിൻ്റെ നിന്ന് വാങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ.
ഇതാണ് നമ്മുടെ ലിവിങ് റൂം. ഇതിൻ്റെ ഫ്ലോറിൽ എണ്ണൂറ് എണ്ണൂറ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അത് എപ്പോക്സി ചെയ്താണ് അത് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ടി വി യൂണിറ്റായിട്ടില്ല, ടി വി പോർഷനാണ് ഇവിടെ ഉള്ളത്.
ആ
ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് യൂണിറ്റ് ഒഴിവാക്കിയത്. അതുകൂടാതെ സെറ്റി യുടെ സ്ഥലം ഈ ഭാഗമാണ്. പിന്നെ ഡൈനിങ് ഏരിയ ലിവിങ് റൂമിനെ വേർതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഭാഗമാണ്.
ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ടല്ലേ? അതിന് വളരെ സിമ്പിളായിട്ട് ജിപ്സം സീലിംഗും അങ്ങനെ ചെയ്തിട്ടില്ല.
ജിപ്സം സീലിംഗ് ഇവ മറ്റു ഇന്ത്യൻ വർക്കൊന്നും ചെയ്തിട്ടില്ല. കാരണം ഈ ബജറ്റിനകത്ത് നിർത്തിക്കൊണ്ട് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുക എന്നുള്ളതായിരുന്നു. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ തന്നെ നമുക്കത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരുന്നത്. വീടിൻ്റെ മറ്റു വിശേഷങ്ങൾ വീട്ടുകാർ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
എൻ്റെ പേര് നിതീഷ്. ഇതെൻ്റെ പെങ്ങളുടെ വീടാണ്. ഇവിടെ മൂന്ന് ബെഡ്റൂമിൻ്റെ ബെഡ്റൂമാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട്.
ഇതെന്താ ഉദ്ദേശിക്കുന്ന സ്പേസ് ഉണ്ട്?
ഈ സ്പേസ് നമുക്കിവിടെ ഒരു ലൈബ്രറി ആയിട്ടാണ് ഉദ്ദേശിക്കാൻ തീരുമാനിച്ചേക്കുന്നത്. ബുക്ക് ബുക്സ് വയ്ക്കാൻ ഇവിടെ ഒരു ടേബിളിന് കമ്പ്യൂട്ടർ സ്റ്റഡി ടേബിളും കുട്ടികൾക്ക് പഠിക്കാനുള്ളത്.
സ്റ്റഡി ടേബിളും കാര്യങ്ങളും.
പിന്നെ വരുന്നത് ബെഡ്റൂമാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം.
ഇത് ആദ്യത്തെ ബെഡ്റൂം അല്ലേ?
ആദ്യ ആദ്യത്തെ ബെഡ്റൂം ഇത് മഹാഗണിയിലാണ് കൊടുത്തേക്കുന്നത്.
ഇതിന് ഡോറൊക്കെ എന്താന്ന് പറയാട്ടെ? മഹാ ചെയ്തേക്കുന്ന ഡോറല്ലേ?
മഹാഗണിയിൽ ഇട്ടേക്കുന്ന സാധാ ബെഡ്റൂം. പിന്നെ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ആ,
അറ്റാച്ച്ഡ് ബാത്റൂമിൽ അപ്പോക്സി ചെയ്തിട്ടുണ്ട് ഫുള്ള് ടൈല്. പിന്നെ എല്ലാ ഫിറ്റിങ്സും ഏകദേശം പാടും ചെയ്തിട്ടുണ്ട്.
എല്ലാ ഫിറ്റിങ്സുകളും നൽകിയിട്ടുണ്ടല്ലേ? ഷവർ ഉൾപ്പെടെ.
ഷവർ ഉൾപ്പെടെയുള്ള വാഷ് ചെയ്തിട്ടുണ്ട്.
ആ, വാഷ് ഏരിയ ഒതുക്കി ഈ ഭാഗത്ത് തന്നെ ചെയ്തേക്കുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
ആ, ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ആ,
പിന്നെ വരുന്നത് നമ്മുടെ ബെഡ്റൂമിൻ്റെ ഈ സ്പേസ് ആണ്.
ഇതാണ് ബെഡ്റൂം.
ഇത് ഫ്രണ്ട് കൂര കൂരയിലാണ് പണിയുന്നത്. വീട്ടിൻ്റെ ആ ഒരു ഷേപ്പിൽ ഫ്രണ്ടിൽ നിന്ന് വരുന്ന കൂരയുടെ ആ.
ആ, ഫ്രണ്ടിൽ നിന്ന് കാണുന്ന കൂരയല്ലേ? ആ, ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ആ, കളറ് നമ്മളിപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള കളറും കൊടുത്തിട്ടുണ്ട് ആ ഭിത്തിക്ക് അല്ലേ?
പിന്നെ ഇവിടെ അതെ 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 ഫ്രണ്ടിൽ മൂന്ന് മൂന്ന് പാളി ജനൽ, ഇവിടെ മൂന്ന് പാളി ജനലാണ് രണ്ട്.
ഇത് ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ജനൽ, ഫ്രണ്ടിൽ നിന്ന് കാണുന്ന രണ്ട് പാളി. പിന്നെ ഇതിൻ്റെ ടൈലുകളൊക്കെ ഒന്നും അപ്പോക്സി ചെയ്തിട്ടില്ല ഫ്രണ്ടിലെ പോലെ അല്ലേ?
ഇവിടെ ഇല്ല, അപ്പോക്സി ചെയ്തിട്ടില്ല. ഇവിടെ കുറച്ച് അതെ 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 അതെ.
കുറച്ചുകൂടെ എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാവാം അങ്ങനെ ചെയ്തേക്കുന്നത് അല്ലേ? ആ, ഇനി അടുത്ത ബെഡ്റൂം
ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം.
ഈ ഭാഗത്തല്ലേ?
ഈ ഭാഗത്താണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
ആ ആ
ഇത് മൂന്ന് ബെഡ്റൂമുകളും അപ്പോക്സി ചെയ്തിട്ടില്ല, സാധാ മെറ്റീരിയൽ തന്നെ കൊടുത്തേക്കുന്നത് ടൈലാണ്.
ടൈല് തന്നെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഇതിലും മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്.
ആ, അവിടെ രണ്ട് പാളി, അത് മൂന്ന് പാളിയല്ലേ?
അതെ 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 അതെ.
രണ്ട് മൂന്ന് പാളി ജനലാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ആ, സീലിങ്ങിൽ തന്നെ L E D light കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
L E D ലൈറ്റുകളും
ജിപ്സം ഒഴിവാക്കി ആ ചേട്ടൻ ആദ്യം പറഞ്ഞായിരുന്നു എക്സ്പെൻസ് പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
ഒഴിവാക്കി കുറയ്ക്കാൻ.
പിന്നെ ഇതും ബാത്റൂം
പിന്നെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ആ ഇത് പ്ലെയിൻ ഡോറാണ്, നമ്മുടെ ഡിസൈൻ ഡോറാണ് കൊടുത്തേക്കുന്നത്.
ബാത്റൂം അല്ലേ ചെയ്തേ? പി വി സി അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ ഇനി ഡ്രസ്സിങ് ഏരിയ വല്ലതും വരാനുള്ളതാണോ ഈ സ്പേസിൽ?
ഡ്രസ്സിങ് ഏരിയയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇവിടെ
ആ സൈഡോ അല്ലെങ്കിൽ ഈ സൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? ആ ആ ഇനി അടുത്ത ബെഡ്റൂം
ഇതാണ് നമ്മുടെ അടുത്തൊരു ഇത് ഗസ്റ്റ് റൂമാണ്.
ഗസ്റ്റ് റൂമാണല്ലേ?
ആ അതെ, ചെറിയൊരു ഗസ്റ്റ് റൂമായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഇതും തടി ഇത് തന്നെയാണോ ഡോറിൻ്റെ
ആ ഇത് മഹാഗണി തന്നെയാണ്. അല്ല, ഡോറ് മഹാഗണിയിലാണ് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത് അല്ലേ?
അതെ അതെ. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ബാത്റൂം അല്ലേ? ബാത്റൂം എല്ലാം സെയിം ടൈപ്പ് തന്നെയല്ലേ?
എല്ലാം സെയിം മെറ്റീരിയൽ, പ്രത്യേകതകളോ കാര്യങ്ങളോ ഇല്ല, എല്ലാ സാധനവും ചെയ്യും.
വലിയ പ്രത്യേകതകളൊന്നും തന്നെയില്ല. ആ, ടൈലുകളെല്ലാം സാധാരണ തന്നെ അപ്പം ചെയ്യുന്നത്. താരതമ്യേന ശകലം ചെറുപ്പമുള്ളൊരു അല്ലേ? അതിനെ കഴിഞ്ഞ് ചെറിയ റൂമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
ഇനി നമ്മൾ ഈ വീടിൻ്റെ ഡൈനിങ്ങിലേക്കാണ് പോകുന്നത്. ക്ലയൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം വളരെ വിശാലമായ രീതിയിലാണ് ഈ ഡൈനിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. തറയിൽ എപ്പോക്സി ചെയ്ത് തന്നെയാണ് ടൈൽ ഇട്ടേക്കുന്നത്.
ഹാളിലെ പോലെ അല്ലേ?
അതെ അതെ. അതുകൂടാതെ ലിവിങ് റൂമിനെ ഡൈനിങ്ങിനെ വേർതിരിക്കുന്ന ഈ ഭാഗം നേരത്തെ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. ഇതിൻ്റെ ഈ ഇത് നിർമ്മിച്ചിരിക്കുന്നത് തേക്കുട്ടിലാണ്. അതുകൂടാതെ അത്യാവശ്യം നല്ല രീതിയിൽ വെട്ടവും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് പിന്നെ മൂന്ന് പാളിയുടെ മൂന്ന് ജനലുകൾ മൂന്ന് വശത്തായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ വാഷിംഗ് ഏരിയ ഈ ഒരു കോർണർ ഭാഗത്താണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ട്രെൻഡ് അനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള വാഷിംഗ് ഏരിയയും അതിന് താഴെ ഒരു കബോർഡും. ഇത് ചെയ്തിരിക്കുന്നത് മഹാഗണി തടിയിലാണ്. പിന്നെ തേക്കിൻ്റെ പെയിന്റ് കൊടുത്ത് ഇതിനെ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് വീടിൻ്റെ കിച്ചണിലേക്ക് പോവാം. ഈ കിച്ചണിൻ്റെ ഡോർ ചെയ്തിരിക്കുന്നത് മഹാഗണി തടിയിലാണ്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഗ്ലാസ്സിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ റൂമിൻ്റെ കിച്ചണിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ കബോർഡ് വർക്കുകൾ തടിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് മഹാഗണി തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് തേക്കിൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുകയാണ്. അതുകൂടാതെ ഗ്രാനൈ ഗാലക്സിയുടെ ഗ്രാനൈറ്റ് പീസാണ് സ്ലാബിൻ്റെ മണ്ടയിൽ ഇട്ടിരിക്കുന്നത്. പിന്നെ വാഷ് ബേസിൻ, അതുകൂടാതെ ഫ്രിഡ്ജിന് പ്രത്യേകിച്ച് സ്പേസ് നമ്മൾ കണ്ടെത്തി ഒതുക്കി വെച്ചിരിക്കുകയാണ്.
അതാണ് ചെയ്തേ ഫ്രിഡ്ജല്ലേ?
പിന്നെ മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ പിന്നെ പവർ പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മോട്ടറിൻ്റെ കണക്ഷനും വാട്ടർ കണക്ഷനും ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചൻ്റെ ഫ്ലോറ് മാറ്റ് ഫിനിഷ് ടൈലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഈ സൈഡിൽ നമ്മൾ കിച്ചൺ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതും അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മഹാഗണി മരത്തിന്റെ ടൈൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ടൈലാണ് നമ്മൾ വാൾ ടൈലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. സ്ലാബിൽ നമ്മൾ ഗ്രാനൈറ്റിൻ്റെ ഗ്രാനൈറ്റ് പീസ് സ്ലാബാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ സ്റ്റൗ ഒക്കെ അവിടെ കട്ട് ചെയ്ത് കൊടുത്തേക്കുന്നത് അല്ലേ, സ്റ്റൗവിന് വേണ്ടിയിട്ട്.
ആ ഗ്യാസ് സ്റ്റവ് അവിടെ ഒതുക്കി കൊടുത്തിരിക്കുകയാണ്.
താഴ്ഭാഗത്തും കബോർഡും
താഴെ മഹാഗണി മരത്തിന്റെ തടിയിൽ തന്നെയാണ് നമ്മൾ കബോർഡ് ചെയ്തിരിക്കുന്നത്. അത് തേക്കിൻ്റെ, അതെ അതെ, തേക്കിൻ്റെ പെയിന്റ് കൊടുത്ത് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുകയാണ്.
മൊത്തം മഹാഗണി തന്നെയാണല്ലേ? ആ ആ മിക്സിയുടെ പോയിന്റുകളൊക്കെ ആ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്.
കോർണർ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ മുകളിൽ ഷെൽഫും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ
ആ ഇനിയിപ്പോൾ അഡീഷണൽ സാധനങ്ങളൊക്കെ വെക്കാൻ പാകത്തിനനുസരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ
ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോവാം. ഇവിടെ അര അരകല്ല്,
ഇതാണ് ഇതിൻ്റെ വെക്കാനുള്ള സ്ഥലം അതല്ലേ?
ഇത് അരകല്ല് ഉപയോഗിക്കാനുള്ള സ്ഥലമാണ്.
അവിടെ ഒരു സിംഗിൾ പേ
ഇവിടെ ഒരു സിംഗിൾ വെട്ടത്തിന് വേണ്ടിയിട്ട് സിംഗിൾ പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഇത് പുകയില്ലാത്ത അടുപ്പാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ആലു അടുപ്പെന്ന് വിളിപ്പേര് അല്ലേ?
അതെ അതെ.
ഓക്കെ. ആ
ഇതിൻ്റെ ഫ്ലോറും മാറ്റ് ഫിനിഷ് ടൈൽ തന്നെയാണ് ഇതിൻ്റെ ഫ്ലോറും സെറ്റ് ചെയ്തിരിക്കുന്നത്.
താഴെ ഒരു വിറകൊക്കെ വെക്കാൻ പാകത്തിനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട് അല്ലേ?
വേറെ
അങ്ങനെ വളരെ ഒതുങ്ങിയ രീതി അനുസരിച്ചിട്ട് ഇതിന് ചിമ്മിനി ഉണ്ടല്ലേ?
അതെ അതെ. ഇതിന് ഇതിന് ചിമ്മിനിയുണ്ട്. കാരണം പുക അകത്തേക്ക് വരാതിരിക്കാൻ, പുകയും ആവിയൊന്നും അകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചിമ്മിനി കൊടുത്തിട്ടാണ് പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിരിക്കുന്നത്.
ആ ചെയ്തേക്കുന്നത് അല്ലേ?
ഇതിൻ്റെ ഡോറ് പ്ലാവ് തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കട്ടിളയും പ്ലാവ് തന്നെയാണ്.
പ്ലാവ് തന്നെ കൊടുത്തിരിക്കുന്നത്.
മുകളിൽ ചെറിയ രീതിയിൽ തടിയിൽ തന്നെ നമ്മളൊരു പിന്നെ കാരിയർ കൊടുത്തിട്ടുണ്ട്.
തടിയാണോ?
തടി തടി.
തടി തന്നെ ചെയ്തേക്കുന്നത് അല്ലേ? ആ ശരി ശരി. ഇപ്പോൾ ഈ സാധനങ്ങൾക്കൊക്കെ ഇത്രയും വില നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇങ്ങനെ വീട് ഇത്ര റേറ്റ് കുറച്ച് ചെയ്യാൻ പറ്റുമെന്ന് പൊതുവിൽ ആളുകൾക്കൊരു തോന്നലുണ്ടാവുമല്ലോ.
അതിന് പ്രധാന കാരണം ലാഭത്തിൽ കുറവ് വരുത്തിക്കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. കൂടാതെ ഞങ്ങളുടെ തൊഴിലാളികളുടെ ആത്മാർത്ഥത അത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. കാരണം പിന്നെ എല്ലാ ദിവസവും ജോലി എന്ന കാഴ്ചപ്പാടിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ പ്രസ്ഥാനം മാറിക്കഴിഞ്ഞിരിക്കുന്നു. കുറഞ്ഞ ലാഭത്തിൽ എല്ലാ ദിവസവും ജോലി നമുക്ക് ജോലിയെടുക്കുക, അതിൻ്റെ വരുമാനം നേടുക എന്നുള്ളത് കൊണ്ട് നമുക്ക്
അമിതമായിട്ടൊരു ലാഭം എടുത്തുകൊണ്ട് ചെയ്യുന്നില്ല, അതാണ് ചുരുക്കം അല്ലേ?
അമിതമായിട്ട് ലാഭം എടുത്തുകൊണ്ട് ചെല്ലു ചെയ്യുന്നില്ല,
അത് അങ്ങനെയാണ് നമുക്ക് ഇങ്ങനത്തെ വീടുകളൊക്കെ നിർമ്മിക്കാൻ പറ്റും.
നിർമ്മിക്കാൻ പറ്റുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.